സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five.
Hariharan പറഞ്ഞ ആളുടെ അടുത്താണ് അച്ഛൻ ഈ കോൺട്രാക്ട് കൊടുത്തത്. അത് പറഞ്ഞ അച്ഛൻ്റെ ഫ്രണ്ടാണ്. പിന്നെ രണ്ടാളും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ബി ജെ പിയിൽ പറഞ്ഞിട്ട് നമ്മളും ഞാനും വിശ്വസിച്ചു, എൻ്റെ ഏട്ടനും വിശ്വസിച്ചിട്ട് നമ്മൾ മൊത്തം പണി അവർ കൊടുത്തത്. ത്രീ ഡേയ്സിൻ്റെ അകത്ത് നമ്മൾ പൈസ കൊടുത്തില്ല. അപ്പോൾ അച്ഛന് എന്തൊരു പറ്റിയ അതിൻ്റെ ജിമ്മേദാർ ഞാനാവില്ല, എനിക്ക് പൈസ മൂന്ന് ദിവസത്തിൽ കിട്ടണം. ഞാൻ പിന്നെ ഞാൻ ചോദിച്ചു, ഞാൻ ഡയറക്റ്റ്ലി ചോദിച്ചു ഫോണിൽ, ഇത് നിങ്ങൾ പറയുന്ന എങ്ങനെ ഫിസിക്കലി ആണോ മെൻ്റലി ആണോ നിങ്ങൾ പറഞ്ഞു. അത് എനിക്ക് പറയാൻ പറ്റില്ല, ഫിസിക്കലി ആണോ ഫിസിക്കലി ആവും, ഇല്ല മെൻ്റലി ആണോ മെൻ്റലി ആവും പറഞ്ഞു. അങ്ങനെ അവർ ഡയറക്റ്റ്ലി അച്ഛൻ ഇത് പറഞ്ഞു, ഇനി മൂന്ന് ദിവസം എനിക്ക് പൈസ കിട്ടണം, ചിലപ്പം അതെന്താ സംഭവിക്കുന്നത് അത് ഞാൻ സമ്മതിക്കുക, ഇനി ഞാൻ ജിമ്മേദാറാവില്ല പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞാനൊന്നും ചെയ്യില്ല, ഞാനൊന്നും കാണാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ അർത്ഥം വേറെ ആൾക്കാർ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല, അവർ പൊളിറ്റിക്കലിയും ഫൈനാൻഷ്യലും നല്ല സ്ട്രോങ് ഉള്ള ആൾക്കാരാണ്.
Chelakkara നിയോജക മണ്ഡലത്തിലെ ബി ജെ പി നേതാവ് വധഭീഷണി മുഴക്കിയെന്ന പരാതിയുമായി എഴുപതുകാരൻ രംഗത്ത്. kondazhy മായന്നൂർ സ്വദേശിയായ വലിയ വീട്ടിൽ നാരായണൻകുട്ടി നായർ എന്നയാളാണ് ബി ജെ പി മുൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹരിഹരനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടി പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ തന്റെ കൂടെ നടന്ന സുഹൃത്തായ ഹരിഹരൻ വീടുപണിയുടെ പേരിൽ തന്നെ വഞ്ചിച്ചുവെന്നും pazhayannur പോലീസിൽ കള്ളക്കേസ് കൊടുത്തു എന്നുമാണ് നാരായണൻകുട്ടി നായരുടെ പരാതി. നാരായണൻകുട്ടി നായരുടെ പുതിയ വീടിന്റെ നിർമ്മാണം ഹരിഹരൻ ആറര ലക്ഷത്തിന് ചെയ്തു കൊടുക്കാമെന്നേൽക്കുകയും പണി പൂർത്തീകരണത്തിലെത്തിയപ്പോൾ ഹരിഹരൻ കൂടുതൽ തുക ആവശ്യപ്പെട്ടതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ കയ്യേറ്റ ശ്രമം നടത്തിയെന്നും ഫോണിലൂടെ വധഭീഷണി മുഴക്കിയെന്നും നാരായണൻകുട്ടി പറയുന്നു.
ഈ ഇടയ്ക്ക് എനിക്കൊരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തായിട്ട്, വളരെയധികം ആത്മാർത്ഥ സുഹൃത്തായിട്ട് ഉണ്ടായിരുന്ന ഒരാൾ, ഒരു ബി ജെ പിയുടെ ഒരു നേതാവും കൂടിയാണ്. അയാൾ എന്നോട് പറഞ്ഞു, എന്നോട് നാ എന്നെ നാരായണേട്ടാന്ന് വിളിക്കുക, നാരായണേട്ടാ ഞാൻ നാരായണേട്ടന് ഈ വീട് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റിന് രണ്ട് മുറിയുള്ള ചെറുതായിട്ടുള്ളൊരു വീട്, അത് അറുന്നൂറ് ആറാറ് ലക്ഷത്തിന് ഞാൻ ചെയ്ത് ആറ് നാൽപ്പത്തിരണ്ട് ആയിരം രൂപ സ്ക്വയർ ഫീറ്റ് ആയിട്ടെന്നാണ് എന്നോട് പറഞ്ഞത് ആദ്യം. അപ്പം ഞാൻ പിന്നീട് ഞാനാ പറഞ്ഞത് അത് ആറ് അപ്പം നാലായിരത്തി നാൽപ്പത്തിരണ്ടായിരം അല്ലേ വരുള്ളൂ, നീ എനിക്ക് ഫുള്ളായിട്ട് ഞാൻ ആ ഒരു റൗണ്ട് ഫിഗറായിട്ട് ആറര ലക്ഷം തരാമെന്ന് ഞാനാ പറഞ്ഞത്. ആറര ലക്ഷം ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചപ്പോൾ അതെന്താണ് സാധിക്കാണ്ട്, ഞാൻ എൻ്റെ വീട് ചെയ്തത് ഇത്രയ്ക്കാണ്, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഞാൻ പാറോപ്പടി ചെയ്തിട്ടുണ്ട്. നാട്ടിൽ കാര്യം വണ്ടി കയറൂ, ഞാൻ കൊണ്ടേ വീട് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അയാൾ അദ്ദേഹത്തിൻ്റെ വീട് കാണിച്ചെന്ന് അതേമാതിരി സൂപ്പറായിട്ട് ഭയങ്കര ഭംഗിയായിട്ട് ഞാൻ വീട് നാരായണ ചെയ്തു തരാം, അങ്ങനെ ചെയ്യാം, ഈ പ്ലാൻ ചെയ്യാം, ഒരു വളരെയധികം എനിക്ക് ഒരു കോൺഫിഡൻസൊക്കെ തന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ ശരി ഞാൻ വിചാരിച്ചു. പിന്നീട് ഒരാൾ എന്നോട്, വേറൊരു കോൺട്രാക്ടർ എന്നോട് ആയിരത്തി ഇരുന്നൂറ് രൂപ സ്ക്വയർ ഫീറ്റായിട്ട് തരാമെന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് വീണ്ടും പറഞ്ഞു, ഹരിഹര, നമുക്ക് ഈ തനിക്കാണെങ്കിൽ എറണാകുളം I T ഫീൽഡിൽ ജോലിയുണ്ട്, പിന്നെ പാറോപ്പടിയിൽ ഇവർ അഞ്ചെട്ടാൾ കൂട്ടിയിട്ട് ഒരു ചാ ബി ജെ പിക്കാരൊരു ബാങ്ക് ബാങ്ക് തുറന്നിട്ടുണ്ട്, ബാങ്ക് ബാങ്കുണ്ട് ഇപ്പോൾ. ആ ബാങ്കിൻ്റെ ഇൻചാർജ് ഉണ്ട് ഇയാൾ. അതിനുശേഷം പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം എല്ലാം കൂടി തിരക്കിൽ. തനിക്ക് അറിയുന്ന ഫീൽഡല്ല, താൻ ചെയ്യുന്ന ഫീൽഡല്ല ഇത്, പിന്നെ എന്തിനാ ഈ പണിക്ക് താൻ ഉത്തരവാദിത്തം? അല്ല നാരായണ, അത് വയസ്സ് കാലത്ത് നാരായണൻ ബുദ്ധിമുട്ടണ്ട, നാരായണനെ വയസ്സ് കാലത്ത് സഹായിക്കാനാ എന്ന് പറഞ്ഞിട്ട് എന്നെ ചതിക്കാനാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ഈ പണി അയാളെടുത്ത്. അയാൾക്ക് വർക്ക് അവിടെ ഞാൻ മാങ്കുളത്ത് ചെയ്യുന്നുണ്ട്, pazhayannur ഒരു വീട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ നിന്ന് മേടിച്ചു. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കാശായിട്ട് കൊടുത്തു. അവസാനം ഒരു അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ ഞാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് പിന്നെയും പിന്നെ പറഞ്ഞ് അതിലും വർക്ക് ആറര ലക്ഷത്തിൽ, അയ്യോ നാരായണ ഇനി പൈസ ഇല്ലാണ്ട് പണി നടക്കില്ല, മുമ്പാക്കം പോയി പൈസ ഇല്ല നാരായണ ഒരു ടു ലാക്ക് അതിന് ഈ ടോട്ടൽ എമൗണ്ട് ഇനി ഫൈനൽ ഫീൽ നമ്മൾ അപ്പം തനിക്ക് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എത്ര ആറര ലക്ഷത്തിൽ നിൽക്കില്ല എന്നാണ് പറഞ്ഞത് അയാൾ. ആറ് ലക്ഷത്തിൽ നിൽക്കുക. അപ്പോൾ എനിക്ക് ഏകദേശം അറിയാം. അപ്പോൾ ആറ് ലക്ഷത്തിൽ നിൽക്കില്ല പറഞ്ഞാൽ ഇനി എത്രയാവും അവിടെ ഹരി, മൊത്തത്തിൽ എത്രയാവും എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഇപ്പോൾ തന്നെ ഏഴ് ഏഴ് ആറ് എത്ര ആറ് ലക്ഷത്തി എബൌട്ട് നയൻറ്റി തൗസൻഡായി. അതുകൊണ്ട് ഇനി ഒരു പത്ത് നാൽപ്പതിനായിരത്തിൻ്റെ വർക്കുണ്ട്, രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉറുപ്പ്യ ആവും ടോട്ടൽ എന്നാണ് അദ്ദേഹം വീണ്ടും എന്നെ ബോധിപ്പിച്ച് രണ്ടര ലക്ഷത്തിൻ്റെ ചെക്ക്, രണ്ട് മുപ്പത്തഞ്ചിൻ്റെ ചെക്ക് എന്നോട് തരാൻ പറഞ്ഞു. ആ ചെക്ക് തരാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ചെക്ക് ബുക്ക് എടുത്ത് ഞാൻ രണ്ട് ലക്ഷം എഴുതാൻ ശ്രമിച്ചു. ആദ്യം രണ്ട് ലക്ഷത്തിന് ചെക്ക് എഴുതി, ഏ പറ്റില്ല പറ്റില്ല പറ്റ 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 രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം തന്നെ ഫൈനൽ എമൗണ്ട്. അപ്പോഴേക്കും ഇയാൾ ചീറ്റിംഗ് എമൗണ്ട് പൊസിഷനിലെത്തി. അപ്പോഴേക്കും ഇയാൾ ചീറ്റിംഗ് പൊസിഷനിലെത്തി. വേണ്ട പറ്റില്ല, രണ്ടര രണ്ട് മുപ്പത്തഞ്ചിന് എഴുതാൻ പറഞ്ഞു. എൻ്റെ കച്ചവടത്തിൽ കാശ് എൻ്റെ കയ്യിൽ വന്നു. കാശ് കിട്ടിയപ്പോൾ ഇയാളെ ഞാൻ വിളിച്ചു. ഇയാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹരിഹര ആ ചെക്ക് ഇങ്ങോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് എൺപത്തഞ്ചിന് പകരം കൊടുക്കാനുള്ള ഒന്നര ഒന്നര ലക്ഷം മൂന്ന് അഞ്ഞൂറിന് കെട്ട് കെട്ട് ഞാൻ അയാളുടെ മുമ്പിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അയാൾ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ കട്ടിലുമ്പിൽ ആ പൈസ അടിച്ച് കളഞ്ഞിട്ട് എന്നെ നീച്ചിട്ട് അല്ല അപ്പം അടിച്ച് കളഞ്ഞു, എനിക്ക് വേണ്ട ഈ കൊച്ചുങ്ങൾ എടുത്തോളെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആക്ഷനൊക്കെ കാണിച്ചിട്ട് വളരെയധികം ആക്ഷനൊക്കെ കാണിച്ച് അയാൾ വളരെ സീരിയസ് ആയിട്ടാണ് കാണിച്ചത്. അങ്ങനെ കാണിച്ചിട്ട് എനിക്ക് വയ്യ പറയാനും ചാനലിൽ സംസാരിക്കാനും വേണ്ടി വയ്യ. അങ്ങനെ ഇരിക്കുമ്പോൾ അയാൾ പറ്റില്ല, എനിക്ക് മുഴുവൻ എമൗണ്ട് പോകണം. അതെങ്ങനെ ഹരിഹര, എനിക്ക് പണി ബാക്കിയുള്ളതല്ല, ആ പണി ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് താക്കോൽ നീ തരുമ്പോൾ എനിക്ക് നിന്നെ ഒന്ന് സന്തോഷിപ്പിക്കേണ്ട, നിനക്കൊരു എമൗണ്ട് തന്ന് വിടണ്ടേ, അത് ഞാൻ ചെയ്യാം അത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിനക്ക് കാശ് ഫുള്ളായിട്ട് തരും, നിന്നെ ഒന്ന് സന്തോഷിപ്പിച്ചേ വിടൂ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു പറ്റില്ല എനിക്കിപ്പോൾ വേണം, പറ്റില്ല എനിക്കിപ്പോൾ വേണം, അങ്ങനെ അങ്ങനെയൊക്കെ ആയി ഒരു ഒരു മെൻ്റൽ വർത്തമാനങ്ങളൊക്കെ പറയാൻ. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് തരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ഇത് പറ്റില്ല, തരാൻ പറ്റില്ല പറഞ്ഞു. എന്നെ നീച്ച് ആ ഈ എൻ്റെ രണ്ട് മക്കളും ഈ ഞാനിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന ഹൗസ് ഓണറും അവിടെ ഇരിക്കുമ്പോഴാണ് അവൻ നീച്ചിട്ട് എന്നെ ജോർ വളരെ ശക്തമായി എന്നെ തല്ലാൻ വന്നു. തല്ലാൻ വന്നപ്പോൾ ഞാനാകെ വരണ്ടു പോയി, പേടിച്ചു പോയി. അങ്ങനെ എന്നെ എന്നെ കൊന്ന ഞാൻ പറഞ്ഞു, എന്നെ കൊന്നാലും ഞാൻ മുഴുവൻ എമൗണ്ട് ഇപ്പോൾ തരില്ല, കാരണം എനിക്കെൻ്റെ പണി കഴിഞ്ഞിട്ട് താക്കോൽ കിട്ടണം എന്ന് ഞാൻ പറഞ്ഞു. ആ പറഞ്ഞപ്പോൾ അവൻ അങ്ങോട്ട് ഗൗരവത്തിൽ ഇറങ്ങിപ്പോയി. എനിക്ക് കൊണ്ട് കാശും വേണ്ട ഒന്നും വേണ്ട പറഞ്ഞിട്ട് പോയി, ഒന്നും വേണ്ട പറഞ്ഞിട്ട് പോയി. പോയിട്ട് ഒരു വൺ അവർ കഴിഞ്ഞപ്പോഴാണ് അവൻ തിരിച്ചു വന്നത്. അപ്പോൾ ഞാനിന്ന് എല്ലാവർക്കും കാശ് കൊടുക്കാമെന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് നിങ്ങൾ ആ ഞാൻ ആ കടങ്ങൾ കടയിലത്തെ കടങ്ങളൊന്ന് പോയിട്ട് ബാക്കി പൈസ ഒന്നും എനിക്ക് വേണ്ട, ബാക്കി കടയിലത്തെ കടങ്ങളൊന്നും. അപ്പോൾ അത്രയും റിക്വസ്റ്റ് പറഞ്ഞു. എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് അവൻ്റെ വാക്ക് തെറ്റാൻ പാടില്ല, അവൻ്റെ വാക്കും കേട് വരരുത്, നാട്ടിൽ ചീത്തയാവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ മോനോട് പറഞ്ഞു, ശരി മോനെ കൊണ്ടു കൊടുക്കുക, പൈസ കൊണ്ടു കൊടുക്കുക, അവർ അവൻ്റെ കടം വീട്ടി കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പോകുമ്പോൾ ഞാനും കൂടെ പോയി. പോയിട്ട് എല്ലാ കടകളിലുള്ള കടങ്ങളൊക്കെ വീട്ടി. പിന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കലിന് thiruvilwamala ക്കാർ വരെ ഇലക്ട്രീഷ്യനെ പണിയെടുത്ത് അയാളുടെ പൈസയൊക്കെ കൊടുത്തു. അയാളുടെ പൈസയും കൊടുത്തിട്ട് നോക്കുമ്പോൾ എന്താ പറയണത്, എനിക്കിപ്പോൾ പറയാനും കൂടി വയ്യ. അങ്ങനെ പറയുമ്പോൾ എന്താ എന്താ അവിടെ ഇത് ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം ഉറുപ്പ്യ ഞാൻ കടം വീട്ടി. ഒരു ലക്ഷത്തി അമ്പത്തേഴായിരം ഉറുപ്പ്യ കടം വീട്ടി. ഈ ഒന്ന് എൺപത്തഞ്ചിൽ ഒന്ന് എൺപത്തഞ്ചിൽ ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം ഉറുപ്പ്യ കടം വീട്ടി. പിന്നെ അവന് ബാക്കി കാശ് അവൻ വേണ്ടെന്നാണ് പറയണത്. ആ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം മനസ്സിലായി ടോട്ടൽ ചീറ്റിങ്ങാണിതെന്ന്. അപ്പോൾ അവൻ ഇനിയിപ്പോൾ അവനെ ഒന്ന് മിരട്ടിയേ പറ്റുള്ളൂ എന്നുള്ള ഉദ്ദേശത്തിൽ എട്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം ഉറുപ്പിക ചെക്ക് അല്ല ഒരു ഒരു കടലാസ് വലുതായിട്ട് ഇത്ര നീട്ടത്തിൽ എഴുതി കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, ഹരിഹര നമ്മൾ കോൺടാക്റ്റാണ് തന്നിരിക്കും, ഞാൻ നിനക്ക് ആറര ലക്ഷത്തിന് കോൺടാക്റ്റാണ് തന്നെ, പിന്നെ നീ ബില്ല് കാണിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ആ ബില്ല് കാണണ്ട. Eighty five twenty five twenty eight thousand ഇനി അവന് ഞാൻ കൊടുക്കാനുള്ളൂ. ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് അതൊക്കെ കൊടുക്കാൻ ഞാൻ എപ്പോഴും സന്തോഷമാണ് എനിക്ക് എനിക്കത് കൊടുക്കാൻ സന്തോഷമാണ്. എട്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം വേണമെന്ന് പറഞ്ഞിട്ടാ പറഞ്ഞു, അത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ ഈ എഴുപതാമത്തെ വയസ്സിൽ എന്നെ ഒറ്റപ്പാലം പാലത്തിൻ്റെ മുകളിൽ അയാളുടെ ഭാര്യ നടന്നു പോ അല്ല വണ്ടിയിൽ പോകുമ്പോൾ, ഭാര്യ വണ്ടിയിൽ പോകുമ്പോൾ സ്നേഹത്തിൽ ഞാൻ എന്നെ പരിചയം, എനിക്ക് ആ സ്ത്രീ എന്നെ പരിചയമുണ്ട്. ആ അതുകൊണ്ട് പ ഒരാൾ കൈ കാണിച്ചപ്പോൾ ഞാൻ പരിചയഭാവം കൊണ്ട് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോൾ അയാൾ അതേ അയാൾ ആ ഭാര്യയുടെ കയ്യിൽ നിന്ന് ബാഗിൽ നിന്ന് ഭാര്യയുടെ ബാഗിൽ നിന്ന് ഞാൻ ചെക്ക് തട്ടിപ്പറിച്ച് ഓടിയെന്ന് പോലീസിൽ ഇവൻ ഭാര്യയെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്.
ഹരിഹരൻ നാരായണൻകുട്ടി നായരുടെ മകനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന കോൾ റെക്കോർഡിംഗും ഇവർ പുറത്തുവിട്ടു.
ഉം.
എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചെലവായിട്ടുള്ളത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ വീട്ടിലേക്കും പ്ലസ് അമ്പതിനായിരം രൂപ അനിലിന്റെ പൈസ തരാനും പറഞ്ഞത് അടക്കം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ എനിക്ക് നാരായണന്റെ കയ്യിൽ നിന്ന് കിട്ടണം.
ഇല്ല. ഉം. ഉം. ഉം.
ഏ ഒരു ലക്ഷത്തി എൺപതിനായിരം എൻ്റെ വീട് പണിയുടെ ചെലവിലേക്ക് വന്നതിൻ്റെ ബാക്കി കിട്ടാനുള്ളതും അമ്പതിനായിരം രൂപ എനിക്ക് അനിലിന്റെ ഡീല് കൃത്യമാക്കി നടത്തി തന്നു കഴിഞ്ഞാൽ, വീടിന്റെ പണി നടത്തി കഴിഞ്ഞാൽ എനിക്ക് തരാമെന്ന് പറഞ്ഞാൽ അമ്പതും അടക്കം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ മൂപ്പര് തരാനുണ്ട് എനിക്ക്.
ഉം. ഉം.
ഈ പൈസ മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാരായണേട്ടന് സംഭവിക്കുന്ന എന്തെങ്കിലും നാശനഷ്ടങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല എന്ന് ഞാൻ നിതിൻ മോനോട് പറയുകയാണ്.
ഉം.
എന്നോട്
അങ്ങനെ ഫിസിക്കലി ആണോ പറയുന്നത്, എങ്ങനെ പറയുന്നത് അങ്കിൾ?
അല്ല, ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്നോട് ഇന്ന് മൂപ്പര് പെരുമാറിയത്, എന്നോട് കൈ കൂപ്പിയിട്ടുണ്ട് മൂപ്പര്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല അരിയെ, നീ ഇത് അറേഞ്ച് ചെയ്യേ, എൻ്റെ ഈ പൈസ ഇല്ലാത്ത കാരണം കൊണ്ട് എൻ്റെ വീട് പണി നിൽക്കരുത്, എൻ്റെ മക്കൾ വരുമ്പോഴേക്ക് എനിക്ക് വീട് പണി നടത്തി അതിൽ കൂടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ വ്യക്തി ഇന്ന് എന്നോട് പറഞ്ഞ വാക്കുകളുണ്ടല്ലോ.
ഉം. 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 ഉം.
ഏഹ് ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഫണ്ട് അറേഞ്ച് ചെയ്ത് എല്ലാം ചെയ്ത് എന്നോട് ബാങ്ക് ഇൻട്രസ്റ്റ് പോലും മൂപ്പര് തരാന്ന് പറഞ്ഞ ആള് ഇന്ന് എന്നെ കണ്ടിട്ട് പോലും വൈകുന്നേരം മൈൻഡ് ചെയ്തില്ല.
ഉം.
മനസ്സിലായില്ലേ? ഇന്ന് മൈൻഡ് മൈൻഡ് ചെയ്തില്ല മൂപ്പര് എന്നെ മൈൻഡ് പോലും ചെയ്തില്ല.
അല്ല അല്ല അത് കുഴപ്പമില്ല. പക്ഷെ നിങ്ങളിപ്പോ പറഞ്ഞ ത്രീ ഡേയ്സിന്റെ അത് ഫിസിക്കലി ആണോ എന്താണത് എനിക്ക് ക്ലിയർ ആയില്ല.
ഫിസിക്കലി ആണോ മെന്റലി ആണോ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് എനിക്കും അറിയില്ല. പക്ഷെ
ഫിസിക്കലി ആയ അതെന്താണെന്നറിയോ, ലൈക്ക് ഫിസിക്കലി ആയ ആരായാലും ഡാഡാണ്. അപ്പൊ എന്താ എനിക്ക് ബോംബെയിൽ നിന്ന് ഇവിടെ എത്താൻ ഒരു മൂന്ന് നാല് മണിക്കൂർ മതി. അപ്പൊ ഞാൻ ഫിസിക്കലി ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് സ്ട്രെസ് തീരെ എടുക്കാൻ ഇഷ്ടമല്ല. എനിക്ക് ആങ്കർ ഇഷ്യൂസ് നല്ലോണമുണ്ട്.
ഇത് ഇത് ഞാനൊന്നും ചെയ്യില്ല, ഞാൻ മൂപ്പരൊന്നും ചെയ്യില്ല, ഞാൻ മൂപ്പരെ ഒന്നും ചെയ്യില്ല, ഞാൻ മൂപ്പരോട് ഇനി മിണ്ടാനേ പോണില്ല.
ആ ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞെന്താ അറിയോ, എന്റെ പൈസ ഞാൻ താങ്കളോടും അന്ന് വിളിച്ച് സംസാരിച്ചിരുന്നല്ലോ ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ഉം. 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 നമ്മൾ പറഞ്ഞില്ല, ഞാന് ലോസ് ആക്കില്ല, ആരും നിങ്ങൾക്കും അച്ഛനും ലോസ് ആവാൻ പാടില്ല. എൻ്റെ എൻ്റെ ക്ലിയർ ആണ്.
എന്നാല് എന്നാല് ഇപ്പൊ ക്ലിയർ കട്ടായിട്ട് ഞാൻ എന്റെ
ഉം. ഉം.
അമ്പതിനായിരം രൂപ മൂപ്പര് എനിക്ക് ഈ പരിപാടി എല്ലാം കഴിഞ്ഞ് ഞാൻ തരാന്ന് പറഞ്ഞ പൈസ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഇന്ന് വൈകുന്നേരം വരെ.
ഉം.
മനസ്സിലായോ? ഇന്ന് വൈകുന്നേരം വരെ ആ പൈസ വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ വിളിച്ചു പറയണു, ഒന്ന് എൺപത്തഞ്ചും അമ്പതിനായിരം അടക്കം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് സംഭവിക്കുന്ന എന്ത് നഷ്ടത്തിനും ഞാൻ ഉത്തരവാദി ആയിരിക്കില്ല എന്നാ ഞാൻ പറയുന്നത്.
ഉം.
മനസ്സിലായോ? അത് ഞാൻ ചെയ്യുന്നു ഞാൻ പറയുന്നില്ല, പക്ഷെ എന്തെങ്കിലും നഷ്ടം മൂപ്പർക്ക് സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി ഞാനായിരിക്കില്ല എന്നാ ഞാൻ പറയുന്നത്.
ഉം.
ഓക്കെ,
ഓക്കെ, ശരി, നോക്കാം. അപ്പൊ ഉം.
ആ അത് ക്ലിയർ. ഓക്കെ, ശരി.
ഉം.
ഹരിഹരന് ബി ജെ പി പാർട്ടി സ്വാധീനമുണ്ടെന്നും തന്റെ അച്ഛനെ രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് നാരായണൻകുട്ടി നായരുടെ മകനും രംഗത്തുവന്നു.
ഹരിഹരൻ പറഞ്ഞ ആളുടെ അടുത്താണ് അച്ഛൻ ഈ കോൺട്രാക്ട് കൊടുത്തത്. അത് പറഞ്ഞ അച്ഛൻ്റെ ഫ്രണ്ടാണ്. പിന്നെ രണ്ടാളും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് ബി ജെ പിയിൽ പറഞ്ഞിട്ട് നമ്മളും ഞാനും വിശ്വസിച്ചു, എൻ്റെ ഏട്ടനും വിശ്വസിച്ചിട്ട് നമ്മൾ മൊത്തം പണി അവർ കൊടുത്തത്. അവർ പറഞ്ഞ കോൺട്രാക്റ്റിൻ്റെ വിലയാണ് സിക്സ് ലാക്ക് ഫിഫ്റ്റി. പക്ഷേ ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ രണ്ട് ലക്ഷത്തിന് മുകളിലാണ് പറയുന്നത്. അത് വേണപ്പോൾ അച്ഛന് അവർ ഡയറക്റ്റ്ലി വന്നിട്ട് അടിക്കാനും എല്ലാം നോക്കി ട്രൈ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ഇങ്ങനായി. ത്രീ ഡേയ്സിൻ്റെ അകത്ത് നമ്മൾ പൈസ കൊടുത്തില്ല. അപ്പോൾ അച്ഛന് എന്തൊരു പറ്റിയ അതിൻ്റെ ജിമ്മേദാർ ഞാനാവില്ല, എനിക്ക് പൈസ മൂന്ന് ദിവസത്തിൽ കിട്ടണം. ഞാൻ പിന്നെ ഞാൻ ചോദിച്ചു, ഞാൻ ഡയറക്റ്റ്ലി ചോദിച്ചു ഫോണിൽ, ഇത് നിങ്ങൾ പറയുന്ന എങ്ങനെ ഫിസിക്കലി ആണോ മെൻ്റലി ആണോ നിങ്ങൾ പറഞ്ഞു. അത് എനിക്ക് പറയാൻ പറ്റില്ല, ഫിസിക്കലി ആണോ ഫിസിക്കലി ആവും, ഇല്ല മെൻ്റലി ആണോ മെൻ്റലി ആവും പറഞ്ഞു. അങ്ങനെ അവർ ഡയറക്റ്റ്ലി അച്ഛൻ ഇത് പറഞ്ഞു, ഇനി മൂന്ന് ദിവസം എനിക്ക് പൈസ കിട്ടണം, ചിലപ്പം അതെന്താ സംഭവിക്കുന്നത് അത് ഞാൻ സംഭവിക്കുക, ഇനി ഞാൻ ജിമ്മേദാറാവില്ല പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞാനൊന്നും ചെയ്യില്ല, ഞാനൊന്നും കാണാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ അർത്ഥം വേറെ ആൾക്കാർ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല, അവർ പൊളിറ്റിക്കലിയും ഫൈനാൻഷ്യലും നല്ല സ്ട്രോങ് ഉള്ള ആൾക്കാർ പറഞ്ഞപ്പോൾ അവർ ബി ജെ പിൻ്റെ ഒരാളാണ്, എന്തൊരു പറ്റി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഏറ്റവും എന്താ കഷ്ടം, ഞാൻ ബോംബെയിലാണ്, എൻ്റെ ലൈക്ക് ബോൺ ആൻഡ് ബോട്ടം ബോംബെയിലാണ് ഞാൻ, എൻ്റെ ഏട്ടനും ബോംബെയിലാണ്. അപ്പോൾ ഏട്ടനിപ്പം പോയി, അവർക്ക് ഏട്ടൻ ഇത് വാർത്ത കേട്ട് കഴിഞ്ഞിട്ട് ഏട്ടനിപ്പം ലൈക്ക് ഇമോഷണലി ഇതാവുന്നില്ല, തോനെ സാഡായിട്ടിരിക്കുക. പിന്നെ ഏറ്റവും എന്താ ഏറ്റവും പ്രോബ്ലം എന്താണ്, ഞാൻ ബോംബെയിൽ ഇപ്പം നമ്മൾ നാട്ടിൽ നിന്നൊരു ഫോൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷമാണ്, നാട്ടിൽ നിന്ന് നമ്മളെ വിളിച്ചു പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഇനി പോയി നമ്മളെന്താവും, വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേടിയാവും, അച്ഛനെന്ത് പറ്റിയോ എന്തായോ, ആ പേടി ഇപ്പം ഇനി എനിക്ക് ബോംബെ പോയി ജീവിക്കണം. അച്ഛന് വേറെ എനിക്ക് പ്രൊട്ടക്ഷൻ വേണം, പ്ലീസ്.
ഇതേസമയം തന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നും നാരായണൻകുട്ടി ചെക്ക് തട്ടിപ്പറിച്ചു പോയി എന്ന് കാണിച്ച് ഹരിഹരനും തന്റെ ജീവൻ ഭീഷണിയിലാണെന്ന് കാണിച്ച് നാരായണൻകുട്ടിയും pazhayannur പോലീസിൽ പരാതി നൽകി.